സ്നേഹപൂർവ്വം ശ്യാമ സീരിയലിലെ ലേറ്റസ്റ്റ് എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പ്രൊമോയിൽ കാണിക്കുന്നത് കൽപ്പന അടുക്കളയിൽ ആരും കാണാതെ ഉർവശിക്ക് വേണ്ടിയിട്ടുള്ള ഭക്ഷണമൊക്കെ പാത്രത്തിലെടുക്കുമായിരിക്കും. ഈ സമയം ഇത്തവണ രാധിക ഇത് ശ്രദ്ധിക്കുന്നുണ്ട്. രാധികയും അടുക്കളേന്റെ പുറകിൽ തന്നെ മറഞ്ഞു നിൽക്കുവാണ്ടോ. എന്താണ് കൽപ്പനയുടെ കള്ളത്തരം എന്ന് കൈയോടെ പിടികൂടാതെ തന്നെ തീരുമാനിക്കുവാണ് രാധിക. അതിനായിട്ട് രാധിക കൽപ്പനയുടെ കണ്ണിൽപ്പെടാതെ അവിടെ അടുക്കളേന്റെ സൈഡിൽ തന്നെ മറഞ്ഞു നിൽക്കുന്നുണ്ട്. ഈ സമയം കൽപ്പനയാണെങ്കിൽ ഭക്ഷണമായിട്ട് നേരെ ഗസ്റ്റ് ഹൗസിലേക്ക് ചെല്ലുവാണ്. അന്നേരം രാധിക പിന്നാലെ പോകുന്നുണ്ട്. അങ്ങനെ ജനലിലൂടെ നോക്കുന്ന രാധിക അതിനുള്ളിലിരിക്കുന്ന ഉർവശിനെ കാണുവാണ് കേട്ടോ. അങ്ങനെ ഉർവശിക്ക് ഭക്ഷണമൊക്കെ കൊടുത്തിട്ട് കൽപ്പന അവിടെ നിന്നും പോകുന്നുണ്ട്. ഈ സമയം ഇതെല്ലാം തിരിച്ചറിഞ്ഞ രാധിക ഈ കള്ളക്കളി ഇന്നത്തോടെ അവസാനിപ്പിക്കണം അങ്ങനെ പറഞ്ഞ് നേരെ ചെല്ലുന്നത് അമ്മയുടെ മുത്തശ്ശിയുടെ അരികിലേക്കാണ് കേട്ടോ. അങ്ങനെ അവർ രണ്ടാളോടും അവിടെ നടന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞ് രണ്ടാളെയും ഗസ്റ്റ് ഹൗസിലേക്ക് കൂട്ടിക്കൊണ്ടുവരികയാണ്. അങ്ങനെ അവിടെ എത്തി ഗസ്റ്റ് ഹൗസിലെത്തി വാതിൽ തുറക്കുന്ന പത്മിനി കാണുന്നത് അവിടെ അകത്തിരുന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന ഉർവശിനെ ആയിരിക്കും കേട്ടോ. അങ്ങനെ ഉർവശിയെ കാണുന്നതും ദേഷ്യത്തിൽ നോക്കിക്കൊണ്ടിരിക്കുന്ന പത്മിനിയും രാധികയും മുത്തശ്ശീനെയൊക്കെയാണ് പ്രമോയിൽ കാണിക്കുന്നത്. പിന്നീട് പ്രമോയിൽ കാണിക്കുന്നത് റൂമിലിരുന്ന് വരുൺ പഴയൊരു മാഗസിൻ എടുത്ത് നോക്കുവാണ്. അതിൽ ശ്യാമേനെ കുറിച്ച് വന്ന ഒരു ആർട്ടിക്കിളൊക്കെ ഉണ്ടാകും. അതിൽ ശ്യാമയുടെ ഒരു ഫോട്ടോയും ഉണ്ടാകും. അങ്ങനെ വരുൺ ആ ഫോട്ടോയിലേക്ക് തന്നെ നോക്കുവാണ്. എന്നിട്ട് തന്റെ ഫോണിൽ രാധികയുടെ ഒരു ഫോട്ടോ എടുത്ത് അത് രണ്ടും വെച്ചിങ്ങനെ ആ ഫോട്ടോയിലേക്ക് തന്നെ നോക്കിക്കൊണ്ടിരിക്കുവാണ് കേട്ടോ വരുൺ. ഈ സമയത്തായിരിക്കും രാധിക റൂമിലേക്ക് വരുന്നത്. രാധികയെ കാണുന്നത് വരുൺ അതൊക്കെ അടച്ചു വെക്കുവാണ്. പിന്നീട് വരുണും രാധികയും ഓരോന്നൊക്കെ പറഞ്ഞ് കുറച്ച് റൊമാൻറ്റിക്കായിട്ടൊക്കെ ഇരിക്കുന്നുണ്ട്. ഈ സമയത്തായിരിക്കും കേട്ടോ അതുവഴി പോകുന്ന പ്രിയങ്ക വരുണിന്റെ റൂമിലേക്ക് എത്തി നോക്കുന്നത്. അന്നേരം പ്രിയങ്ക കാണുന്നത് രാധികയെ കെട്ടിപ്പിടിച്ച് സന്തോഷത്തോടെ ചിരിച്ച് കളിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന വരുണിനെയാണ്. അങ്ങനെ ആ കാഴ്ച കാണുന്നതും ദേഷ്യത്തിൽ കലതുള്ളി നിൽക്കുവാണ് പ്രിയ. അപ്പോൾ അതൊക്കെയാണ് ലേറ്റസ്റ്റ് പ്രൊമോകൾ കാണിക്കുന്നത്. ഈ ഒരു പ്രൊമോ റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതുപോലുള്ള കൂടുതൽ റിവ്യൂസിനായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണേ. Thank.